Shri George Podippara, താങ്കൾക്ക് കോൺഗ്രസിനോട് വളരെ സ്നേഹമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ കൂടി ആയതുകൊണ്ടാണ് താങ്കളിൽ നിന്ന് തുടങ്ങാം എന്ന് വിചാരിക്കുന്നത്. എന്താണ് ഈ കോൺഗ്രസിൻ്റെ ഈ നിലപാടിനെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്? കോൺഗ്രസിൻ്റെ ഹിന്ദുത്വ സമീപനം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ എന്ത് ഫലമാണ് ഉണ്ടാക്കിയത് എന്ന് കണ്ടു കഴിഞ്ഞതല്ലേ ഉള്ളൂ. ഇപ്പോൾ ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ നിർമ്മാണ ചടങ്ങിൽ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വന്ന ക്ഷണം, അതിലെന്ത് നിലപാടെടുക്കണമെന്ന കാര്യത്തിൽ ഇപ്പോഴും ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. സോണിയാഗാന്ധി പങ്കെടുത്തേക്കുമെന്ന വാർത്തകൾ വരുന്നു. എന്താണ് കോൺഗ്രസ്സിന് കോൺഗ്രസിൻ്റെ ഈ നിലപാടിനെക്കുറിച്ച്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെയൊക്കെ തീരുമാനം വന്ന സ്ഥിതിക്ക് താങ്കൾക്ക് തോന്നുന്നത്?
ഡോക്ടർ ലാൽ, ഇത് ഒരു ലളിതമായ പ്രശ്നമല്ല. സത്യത്തിൽ ഇത് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു സമസ്യ പോലെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു വല്ലാത്തൊരു വിഷമവൃത്തത്തിലാണ് ആ പാർട്ടി അകപ്പെട്ടിരിക്കുന്നത്. നമ്മളത് മനസ്സിലാക്കുക കൂടി വേണം. അതായത് ഓരോ സംസ്ഥാനങ്ങളിൽ മാത്രം സ്വാധീനമുള്ള കക്ഷികൾക്ക്, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഉദാഹരണം എടുത്താൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാജ്യവ്യാപകമായിട്ട് വലിയ പ്രശ്നങ്ങളില്ല, അല്ലെങ്കിൽ അത്തരം വലിയ വെല്ലുവിളികളില്ല. ഒരു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള വലിയ സാധ്യതകളുമില്ല അവർക്ക് തനിച്ച്. കേരളത്തിലാണ് അവരുടെ എല്ലാ സാധ്യതകളും നിൽക്കുന്നത്. കേരളമാണ് അവരുടെ യുദ്ധഭൂമി, കർമ്മകാണ്ഡം, കർമ്മഭൂമി. നേരെ മറിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളവും ഒരു കർമ്മഭൂമിയാണ്, ഒരുപാട് സാധ്യതകളുള്ള സ്ഥലമാണ്. അതിനപ്പുറത്ത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ, അവിടെയും കോൺഗ്രസ് ആണ് ബി ജെ പിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്നത്. പ്രത്യേകിച്ച് ഹൃദയഭൂമികളിൽ, അതായത് ഗുജറാത്തിലായാലും ശരി, രാജസ്ഥാനിലും മധ്യപ്രദേശിലും, അതുപോലെ തന്നെ ഛത്തീസ്ഗഡ്, ഉത്തരാഞ്ചൽ, ഹരിയാന, ഇങ്ങനെ ഹിമാചൽ പ്രദേശ്, ഈവൻ അസം, ഇങ്ങനെ ഒരുപാട് സംസ്ഥാനങ്ങളിൽ ബി ജെ പി വലിയ തോതിൽ മേധാവിത്വം പുലർത്തുന്ന, യു പി എ മാത്രം ഒഴിവാക്കാം, അവിടെ കോൺഗ്രസ് അല്ല രണ്ടാം കക്ഷി, സമാജ്വാദി പാർട്ടിയാണ്. ബീഹാറും വേണമെങ്കിൽ അവിടെ കോൺഗ്രസ് മൂന്നാം കക്ഷിയോ അല്ലെ പ്രതിപക്ഷത്തെ മൂന്നാം കക്ഷിയാണെന്ന് പറയാം. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ രാമൻ എന്ന് പറയുന്നത് ഉത്തരേന്ത്യയിലെ ഈ പറഞ്ഞ എൺപത് എൺപത്തഞ്ച് ശതമാനം വരെ ഹിന്ദുക്കളുള്ള ഈ സംസ്ഥാനങ്ങളിൽ, അല്ലെങ്കിൽ ഹിന്ദു വോട്ട് ബാങ്കുള്ള ഈ സംസ്ഥാനങ്ങളിൽ ഏകപക്ഷീയമായിട്ട് രാമനെ ബഹിഷ്കരിക്കുന്ന അല്ലെങ്കിൽ ശ്രീരാമനെ ഒഴിവാക്കുന്ന ഈ അവിടെ പ്രതിഷ്ഠ, അവിടുത്തെ ക്ഷേത്രം, ഇപ്പോ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് കോൺഗ്രസിനെ ക്ഷണിക്കുമ്പോൾ കോൺഗ്രസ് ഏകപക്ഷീയമായിട്ട് തള്ളിക്കളഞ്ഞതിൽ പങ്കെടുക്കാതിരിക്കുമ്പോൾ ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും വലിയ പ്രചരണ ആയുധമായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത് കോൺഗ്രസിന്റെ രാമവിരോധം അല്ലെങ്കിൽ ഹിന്ദു വിരോധമായിരിക്കും. ഈ ഹിന്ദു കാർഡ് ഇറക്കി ബി ജെ പി കളിച്ചാൽ ഈ ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുന്നില്ല ഒറ്റ എന്ന ഒറ്റ കാരണത്താൽ ഈ ഹിന്ദി ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ഇപ്പോൾ തന്നെ ദുർബലമായിരിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആ കാർഡ് കൂടി ഇറക്കിക്കഴിഞ്ഞാൽ അത് കൂടുതൽ ഡാമേജിങ് ആവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു വല്ലാത്ത ഡൈലമയാണ്, ഒരു ഒരു വിഷ്യസ് സർക്കിളാണ്.
ശ്രീ ജോർജ് പൊടിപ്പാറ, ശ്രീ ജോർജ് പൊടിപ്പാറ, ഈ പറഞ്ഞ സിമ്പിൾ ലോജിക്ക്, താങ്കൾ ഇപ്പോൾ പറഞ്ഞ സിമ്പിൾ ലോജിക്കാണ് ഇത്രയും കാലം ഈ കോൺഗ്രസ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഇട്ടിട്ട് പോവാനും പറ്റില്ല.
ഇപ്പോൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് തന്നെയല്ലേ അവിടെ പ്രയോഗിച്ചത്? അവിടെ ബി ജെ പിയെ തോൽപ്പിക്കാൻ താങ്കൾ ഈ പറഞ്ഞ കാർഡ് അവർ ഇറക്കി. രാമക്ഷേത്രം അയോധ്യയിൽ പണിതത് ഞങ്ങളാണെന്നും അതിനുവേണ്ടി കൂടുതൽ പണം സംഭാവനയായി ഞാനാണ് കൊടുത്തതെന്ന് ദിഗ്വിജയ് സിംഗിനെ പോലൊരു നേതാവ് മധ്യപ്രദേശിൽ പറഞ്ഞതിൻ്റെ വാർത്തകൾ ആണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. അവിടെ താങ്കൾ ഈ പറയുന്ന ഇപ്പോഴത്തെ ഈ ക്ഷണത്തിൽ ഒരു തീരുമാനമെടുക്കുന്നതിന് അല്ലെങ്കിൽ അവിടെ പോകാതിരിക്കുന്നതുകൊണ്ട് നഷ്ടമുണ്ടാകും, അതുകൊണ്ട് പോകേണ്ടി വരും എന്നൊക്കെയുള്ള കോൺഗ്രസിൻ്റെ നിലപാട് ഈ വന്ന അനുഭവത്തിൽ നിന്ന്, ഇതുവരെ കിട്ടിയ അനുഭവത്തിൽ നിന്ന് എങ്ങനെയാണ് അതാണ് വേണ്ടത്, രാഷ്ട്രീയമായി ശരി, കോൺഗ്രസിന് ഭാവി ഉണ്ടാക്കുന്നത് എന്ന് എങ്ങനെ പറയാനാകും?
ഡോക്ടർ ലാൽ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. കോൺഗ്രസ് ഈ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ, അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കണം, പങ്കെടുത്തേ തീരൂ എന്നൊരു അഭിപ്രായമല്ല ഞാൻ മുന്നോട്ട് വെച്ചത്. കോൺഗ്രസ് അവന് അവിടെ പങ്കെടുക്കാതിരിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ, അത് രാഷ്ട്രീയമായിട്ട് വലിയ ഒരു തിരിച്ചടി സൃഷ്ടിക്കപ്പെടുന്നില്ലെങ്കിൽ, ബി ജെ പി തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ കൃത്യമായ ആസൂത്രണത്തോട് ഒരുക്കിയിരിക്കുന്ന ഈ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസിന് പങ്കെടുക്കാതിരിക്കാൻ കഴിയുമെങ്കിൽ അതാണ് അഭികാമ്യം. പക്ഷേ പങ്കെടുക്കാതിരിക്കുന്നത് ഈ ഈ വരാൻ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ കോൺഗ്രസിന് ഇപ്പോഴുള്ള ഒരു സാധ്യത പോലും, താങ്കൾ പറഞ്ഞ പോലെ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും തോറ്റു. തോൽവി ഞാൻ തോൽവി അംഗീകരിച്ചേ പറ്റൂ. പക്ഷെ അപ്പോഴും നമ്മളത് കാണേണ്ട ഒരു കാഴ്ചയുണ്ട്. രാജസ്ഥാനും ഛത്തീസ്ഗഡും പോലെയുള്ള സ്ഥലങ്ങളിൽ, ഈ മധ്യപ്രദേശ് അടക്കമുള്ള സ്ഥലങ്ങളിൽ കോൺഗ്രസിന് ഏതാണ്ട് മുപ്പത്തഞ്ചിന് മീതെ ഏതാണ്ട് നാൽപ്പതിനടുത്തൊരു ഒരു വോട്ടിംഗ് ഷെയർ കിട്ടുന്നുണ്ട്. അവിടെ മറ്റാർക്കും ആ ഷെയർ ഇല്ല.